പാസ്റ്റർ ജോൺ വർഗീസ്, മുട്ടം ഗീവർച്ചൻ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. മിസ്രയീമിലെ നിക്ഷേപത്തേക്കാൾ സ്വന്തം ജനത്തോടുകൂടെ കഷ്ടം സഹിക്കുന്നത് തിരഞ്ഞെടുത്ത മോശയെപ്പോലെ സുവിശേഷത്തിനായി കഷ്ടം സഹിപ്പാൻ സുഖജീവിതം വിട്ടിറങ്ങിയ മുട്ടം ഗീവർച്ചൻ എന്ന ജോൺ വർഗീസുമായി നടത്തിയ അഭിമുഖത്തിലെ പ്രസക്ത ഭാഗം. ചോദ്യം: ജനനവും പ്രാരംഭ കാലഘട്ടവും. ഒരു മാർത്തോമാ കുടുംബത്തിൽ ശ്രീ യോഹന്നാന്റെയും മറിയാമ്മയുടെയും മകനായി 1962 പള്ളിപ്പാട്ട് ജനിച്ചു. കച്ചേരി ഉദ്യോഗസ്ഥനായിരുന്ന പിതാവ് അറിയപ്പെട്ടിരുന്ന വ്യക്തിയും സമ്പന്നനുമായിരുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാകുവാൻ സഹോദരങ്ങളെ ഇംഗ്ലീഷ് സ്കൂളിൽ വിട്ട് പഠിപ്പിച്ച പിതാവ് തന്നെ മലയാളം പഠിപ്പിച്ചത് സ്വത്തും വസ്തുക്കളും സംരക്ഷിക്കേണ്ടതിനായിരുന്നു. സഹോദരിമാർ ഇരുവരും അധ്യാപകരായിരുന്നു. സഹോദരൻ PJ Mathew 1919 ശൂരനാട്ട് വെച്ച് കൊല ചെയ്യപ്പെട്ട ഒരു പോലീസ് ഓഫീസറായിരുന്നു. ചോദ്യം: രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് യുവജന ക്ലബിൻ്റെ സെക്രട്ടറിയായി തീർന്നത് മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും എൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സോഷ്യലിസവും കമ്മ്യൂണിസവും അധികം പ്രചരിച്ചിട്ടില്ലാത്ത അന്ന് പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും നടവഴി പോലും ജന്മിമാർ കൊടുക്കാത്ത കാലം. ഞാനും കൂടെയുള്ള യുവാക്കളും ചേർന്ന് ജന്മിമാരുടെ സമ്മർദ്ദങ്ങൾ അതിജീവിച്ച് നടപ്പാത പോലെയുള്ള നല്ല കാര്യങ്ങൾ നാട്ടുകാർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. മികച്ച നിലയിൽ ഫുട്ബോൾ, വോളിബോൾ, വള്ളംകളി മുതലായവയിൽ സാമർഥ്യം തെളിയിച്ചു. സംഗീതവും കുറച്ചുനാൾ അഭ്യസിച്ചിരുന്നു. ചോദ്യം: ജീവിതത്തിലേക്കുള്ള വഴിത്തിരിവ്. 19-ാം വയസ്സിൻ്റെ ഒടുവിൽ അമിത കൂട്ടുകെട്ടും സിഗരറ്റ്, മദ്യം മുതലായവയുടെ അമിത ഉപയോഗവും സിനിമ, നാടകം മുതലായ ലോകവെറിക്കൂത്തുകളാലും ജീവിതത്തിൻ്റെ സാൻമാർഗിക വശം നഷ്ടപ്പെട്ടു. ചില രോഗങ്ങളാൽ ഭാരപ്പെട്ടു. വിദഗ്ധ പരിശോധനയിൽ ക്ഷയരോഗ ലക്ഷണങ്ങൾ വെളിപ്പെട്ടു. നിരാശനായിത്തീർന്ന് ആത്മഹത്യയ്ക്കായി തീരുമാനിച്ചു. പിതാവ് വീട്ടിലില്ലാത്തൊരു സമയത്ത് സ്വന്തം മുറിയിൽ മുകളിൽ കയർ കെട്ടി മേശയിൽ സ്റ്റൂൾ എടുത്തു വെച്ച് അതിൽ കയറി നിന്ന് കയർ കഴുത്തിലിട്ടു. ഒരു തുണ്ടുകടലാസിൽ ഇപ്രകാരം എഴുതി പോക്കറ്റിൽ നിക്ഷേപിച്ചിരുന്നു: ഇനി ഇതോടുകൂടി എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. മറ്റാരും ഉത്തരവാദികളല്ല. എൻ്റെ ജീവിതം നിരാശയാൽ നിറഞ്ഞിരിക്കുന്നു. വലതുകാൽ ഉയർത്തി സ്റ്റൂൾ തട്ടാൻ ഭാവിക്കുമ്പോൾ നേർമയായ ഒരു സ്വരം കേട്ടു, മകനെ എന്നുള്ള മന്ദസ്വരത്തിലൊരു വിളി. നടുക്കവും വിറയലും അനുഭവപ്പെട്ടു. കയറൂരി മുറി മുഴുവൻ നോക്കി, ആരുമില്ല. അടുത്ത മുറികളിൽ അമ്മയും വേലക്കാരിയും നല്ല ഉറക്കം. മടങ്ങി വന്ന മുറിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അല്പസമാധാനം ലഭിച്ചതിനാൽ സ്വസ്ഥമായി ഉറങ്ങി. 4-5 ദിവസങ്ങൾക്ക് ശേഷം പെന്തക്കോസ്തുകാരുടെ യോഗം നടക്കുന്ന സ്ഥലത്ത് പോയി അവരെപ്പറ്റി പല തെറ്റിദ്ധാരണകളും മുൻവിധികളും ഉണ്ടായിരുന്നതിനാൽ ദൂരെ മാറി നിന്നു. പ്രസംഗിച്ച യുവാവ് എന്നെ കാണുന്നില്ല. എന്നാൽ എൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചു, മകനെ, നിരാശയാൽ നീ നിന്നെ തന്നെ നശിപ്പിക്കാൻ ഭാവിക്കുമ്പോൾ നിൻ്റെ അരികിൽ വന്ന് മകനെ എന്ന് വിളിച്ചില്ലേ? ആ വാക്കുകൾ എന്നെ നടുക്കി. അവിടെ നിന്ന് പോകുമ്പോൾ ഈ സംഭവം ചെറുപ്പക്കാരൻ അറിഞ്ഞതെങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു.
അടുത്ത ദിവസങ്ങളിൽ 2 സഹോദരിമാർ ഭവനത്തിൽ വന്ന് സുവിശേഷം പറഞ്ഞ് രാത്രി യോഗത്തിനായി ക്ഷണിച്ചിട്ട് പോയി. 20-ാം ജന്മനാളായ ആ ദിവസം അമ്മയുടെ മൗനാനുവാദത്തോടെ പള്ളിപ്പാട്ട് പോയി ആ യോഗത്തിൽ പങ്കുകൊണ്ടു. ആണ്ടവസാന യോഗമായിരുന്നതിനാൽ രാത്രി 11 മണിക്ക് സാക്ഷ്യം പറയുവാൻ എഴുന്നേറ്റു. മലയാള സാഹിത്യവും സംസ്കൃതവും വശമായിരുന്ന എനിക്ക് നന്നായി സംസാരിക്കാം എന്ന് കരുതി. പക്ഷേ സാധിച്ചില്ല. കൊച്ചുകുട്ടിയെപ്പോലെ നിലവിളിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനും മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നവനുമായ കർത്താവ് എന്നെ രക്ഷിച്ചു. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രവചനമായി മലയാളം പോലും പഠിച്ചിട്ടില്ലാത്ത സഹോദരിൽ കൂടി ദൈവം സംസാരിച്ചതിനാൽ അന്ന് രാത്രി തന്നെ സ്നാനപ്പെടുകയും ചെയ്തു. ചോദ്യം: ആദ്യം എഴുതിയ ഗാനം? രക്ഷിക്കപ്പെട്ട രാത്രിയിൽ തന്നെ ഒരു ചെറിയ പാട്ടെഴുതി, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കുക, നിൻ പേർക്കായി ഞാൻ എല്ലാം സഹിക്കുവാൻ. ചോദ്യം: ഗാനങ്ങൾ എഴുതിയ സന്ദർഭങ്ങൾ? രക്ഷിക്കപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം വേദപുസ്തകവുമായി തെരുവീഥികളിൽ പോയി പല സ്ഥലങ്ങളിലും രക്ഷയുടെ സാക്ഷ്യം പ്രസ്താവിച്ചു. തുടർച്ചയായി ഇങ്ങനെ ചെയ്തതിനാൽ ഭ്രാന്തനെന്ന് വിളിച്ച് ജനം ആക്ഷേപിച്ചു. കർത്താവ് ക്രൂശിൽ മരിച്ചത് എത്രയോ ആക്ഷേപം സഹിച്ചാണ് എന്ന് തോന്നിയപ്പോൾ ചില വരികൾ മനസ്സിലുദിച്ചു. അതെഴുതി: ആശ്ചര്യമേ തവ സ്നേഹം എൻ ദേവ, യോഗ്യനല്ല എൻ്റെ നാമം വിണ്ണിൽ ചേർത്തിടുവാൻ, സ്തോത്രം നിനക്കാനന്ദം, നിന്നെ മറന്നിടുവാനാവതില്ലേ എൻ മനം കവർന്നവനെ. എൻ്റെ വേലയ്ക്കായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, വിട്ട് പുറത്തു വരിക എന്ന ദൈവശബ്ദം ഞാൻ കേട്ടു. അന്യഭാഷ അടയാളത്തോടും പ്രവചന ശുശ്രൂഷയോടും കൂടെ ദൈവം അഭിഷേകം ചെയ്തു. 3 വർഷം സിലോണിൽ പോയി ദൈവവചനം പഠിച്ചു. കർത്തൃവേലയിലുമായി 1955 വിവാഹിതനായി തീർന്നു. ആദ്യത്തെ കുട്ടി ജനിച്ച ശേഷം പിതൃസ്വത്ത് പകുതി ലഭിച്ചു. അത് മുഴുവൻ കർത്തൃവേലയ്ക്കായി ചിലവഴിച്ചു. ത്യാഗത്തോടെ പ്രവർത്തിപ്പാൻ തുടങ്ങി. കടുത്ത കഷ്ടതയും പട്ടിണിയും നേരിട്ടു. സഹിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ പോയകാല വസന്തത്തെയും സുഖകരമായ ജീവിതത്തെയും ഭാര്യ ഓർപ്പിച്ചു. പ്രിയ ഭാര്യയെ ആശ്വസിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് ചില വാക്കുകൾ തന്നു. ആ വാക്കുകൾക്ക് ഈണം നൽകി എഴുതുകയും ചെയ്തു. ആ പ്രസിദ്ധ ഗാനമാണ് അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. ആത്മീയ ലോകത്തെ ഉണർത്തുവാനും ദൈവജനത്തിന് പ്രത്യാശ വർദ്ധിക്കുന്നതിനും ഉതകുന്ന ചില പാട്ടുകൾ ദൈവാത്മാവ് എഴുതിച്ചു. അവയിൽ പ്രധാനപ്പെട്ടവ: സ്നേഹിതാശ്ചര്യമേ ഓ അതിശയമേ, ഉണർവരുൾകയിൻ നേരം ദേവ. ഈ ഗാനങ്ങളെല്ലാം പ്രസിദ്ധരായ ഗായകർ പാടി റെക്കോർഡ് ചെയ്ത കാസറ്റുകൾ സുലഭമാണ്. ഒരു സുവിശേഷകൻ്റെ ഓട്ടത്തെ സംബന്ധിച്ച് ദൈവം നൽകിയ വചനാനുസൃതമായ വെളിപ്പാടാണിത്. നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം എന്ന മനോഹര ഗാനം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ദൈവാത്മ പ്രേരണയിലും 130 ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. എല്ലാം പ്രസിദ്ധങ്ങളല്ലെങ്കിലും ആശയഗർഭമായ ഗാനങ്ങളാണ്. ചോദ്യം: അഴലേറും ജീവിതമരുവിൽ എന്ന ഗാനത്തിന് മറ്റു ചിലർ അവകാശം പറയുന്നതോ? വ്യാജ അവകാശികളെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. ഈ ഗാനത്തിൻ്റെ അനുഭവം ഞാൻ വിവരിച്ചുവല്ലോ. ആത്മാവിൽ ദൈവം വരികളും ട്യൂണും എനിക്ക് തന്നതിനാൽ ഞാൻ എഴുതിയ ഗാനമാണിത്. എൻ്റെ പേർ പ്രസിദ്ധമാകണമെന്ന ആഗ്രഹമില്ലാത്തതിനാൽ പേര് വച്ചില്ല. എഴുതിയവരെ അറിയാത്തതിനാൽ പാട്ടുപുസ്തകങ്ങളിൽ പേര് തെറ്റായി ചേർത്തിരിക്കാനും സാധ്യതയുണ്ട്. ചോദ്യം: ആരാധനയിൽ ഗാനങ്ങൾക്ക് പ്രത്യേക സ്ഥാനമുണ്ടോ?
ആത്മീയ ദൂതുകളാൽ ജനം ഉണർത്തപ്പെടും പോലെ അനുഭവേദ്യമായ ഗീതങ്ങളാലും ജനം ഉണർത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ ചെറിയൊരവകാശം എനിക്കുമുള്ളതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചോദ്യം: സുവിശേഷത്തിനായി സഹിച്ച കഷ്ടങ്ങളെക്കുറിച്ച് പറയാമോ? വർണ്ണനാതീതമായ കഷ്ടമനുഭവിച്ചു. പലവട്ടം അടികൊണ്ടു. കണ്ണിലും തലയിലും പൂഴിവാരിയിട്ടിട്ടുണ്ട്. ചാണകം വായിൽ കുത്തിക്കടത്തിയിട്ടുണ്ട്. നന്മ അനുഭവിച്ചവർ തിന്മപ്പെടുത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളിൽ ഇവയെല്ലാം സഹിപ്പാൻ ദൈവം കൃപ നൽകി. ഇന്ന് അദ്ദേഹം കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുന്നു.
അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. കാർമൂകിലേറെ കരേറുകിലും കാണുന്നില്ലേ മഴവില്ലതിന്മേൽ. കരുതുക വേണ്ടതിൻ ഭീകരങ്ങൾ കെടുതികൾ തീർത്തവൻ തഴുകിയിടുമേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ.
മരുഭൂപ്രയാണത്തിൽ ചാരിടുവാൻ ഒരു നല്ല നായകൻ നിനക്കില്ലയോ? കരുതും നിനക്കവൻ വേണ്ടതെല്ലാം, തളരാതെ യാത്ര തുടർന്നിടുവാൻ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ?